ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാൻ സ്ഥിരമായിട്ട് എന്തെങ്കിലുമൊക്കെ വീഡിയോസായിട്ട് വരും. അല്ല, നിങ്ങൾ ഓൾറെഡി സബ്സ്ക്രൈബ്ഡ് ആണ്, അങ്ങനെ എന്താ പറയുക, എനിക്ക് കൃത്യമായിട്ട് ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തരുന്ന ആൾക്കാരാണ്, ഓൾറെഡി സബ്സ്ക്രൈബ്ഡ് ആണ്. അങ്ങനെയാണെങ്കിൽ welcome back. ഒരുപാട് സന്തോഷം കണക്ട് ചെയ്തതിൽ. ഇന്നത്തെ റീഡിങ് വളരെ സിമ്പിളാണ്. നെക്സ്റ്റ് 10 ഡേയ്സിൽ നമുക്ക് എന്ത് എക്സ്പെക്റ്റ് ചെയ്യാം? ഇമ്മീഡിയറ്റ്, ഓക്കെ, നെക്സ്റ്റ് 10 ഡേയ്സിൽ നമുക്ക് എന്താണ് സ്പിരിറ്റ് വെച്ചിരിക്കുന്നത്, എന്താ പറയുക, എന്ത് ബ്ലെസ്സിങ്സാണ് വരാനിരിക്കുന്നത്, എന്ത് ഗൈഡൻസാണ് തരാനിരിക്കുന്നതെന്ന് നോക്കാം. നെക്സ്റ്റ് 10 ഡേയ്സാണ്. നമുക്ക് ആദ്യം എന്തിനെക്കുറിച്ചാണ് സ്പിരിറ്റിന് നമ്മുടെ അടുത്ത് പറയാനുള്ള നെക്സ്റ്റ് 10 ഡേയ്സിലത്തേക്ക് നമ്മൾ നോക്കാം. സ്പിരിറ്റ് നമുക്കറിയാം നെക്സ്റ്റ് 10 ഡേയ്സ് എന്താണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് spirit. Thank you spirit, thank you very very much. Next 10 days Archangel Michael spirit, thank you, thank you very very much. Abundance, great, <laughs> നല്ല കാര്യം. കാരണം നമ്മുടെ എല്ലാവർക്കും ആഗ്രഹമുള്ളതാണ് ഈ പറഞ്ഞ പോലെ നമ്മുടെ ലൈഫിൽ എല്ലാ ഏരിയാസിലും ഈ അബണ്ടൻസ് എന്ന് പറയുന്നത് ഒരു ഏരിയ മാത്രമല്ല. നമ്മുടെ റിലേഷൻഷിപ്പിൽ അബണ്ടൻസ് ഉണ്ടാവുക, നമ്മുടെ ലൈഫിൽ ഈ പറഞ്ഞ പോലെ ഫൈനാൻസ് പരമായിട്ട് അബണ്ടൻസ് ഉണ്ടാവുക, അതുപോലെ തന്നെ നമ്മളെ colleagues, okay, relationship of course colleagues വരും, എന്നാൽ പോലും അതുപോലെ ഫാമിലിയിൽ നമുക്ക് ബ്ലെസ്ഡ് വിത്ത് നല്ല റിലേഷൻഷിപ്പ് നമുക്ക് നമ്മുടെ ലൈഫിലുണ്ടാവുക. അങ്ങനെയൊക്കെ ഉള്ള ഒരു അബണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ എന്താണ് അബണ്ടൻസ് എന്നുള്ളത് നെക്സ്റ്റ് 10 ഡേയ്സിൽ നിങ്ങൾക്കത് ഫീൽ ചെയ്യും. ലിറ്ററലി ഫീൽ ചെയ്യുന്നതായിട്ടാണ് എനിക്ക് ഈ നെക്സ്റ്റ് 10 ഡേയ്സിൽ കാണുന്ന പ്രൊട്ടക്ഷൻ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടായിരുന്നു നിങ്ങളോ നിങ്ങളുടെ ഫാമിലിയോ പ്രൊട്ടക്റ്റഡ് അല്ല, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, എന്തൊക്കെയോ ഈ പറഞ്ഞ പോലെ നെഗറ്റീവ് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നു, നെഗറ്റീവ് ഫോം ഓഫ് ഇവൻറ്റ്സ് നടക്കുന്നു എന്നൊക്കെ ഉള്ളൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരാണെങ്കിൽ ഒരു കാര്യം ഒന്നുകൂടി ഞാൻ കൺഫർമേഷനായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളും നിങ്ങളുടെ ഫാമിലിയും ഒക്കെ പ്രൊട്ടക്റ്റഡ് ആണ്. ഡിവൈൻ പ്രൊട്ടക്ഷൻ ഉണ്ട് നിങ്ങളുടെ ലൈഫിൽ. നിങ്ങൾ എന്തെങ്കിലും ഡിസിഷൻ എടുക്കുന്നു, ഓഹ് ഞാൻ ഈ ഡിസിഷൻ എടുത്താൽ പൊട്ടയായി പോകുമോ എന്നൊക്കെ ഉള്ള പേടിയിലൊക്കെ ആണെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ എന്ത് ഡിസിഷൻ എടുത്താലും നമുക്ക് ഈ ഡിസിഷനൊക്കെ വരുന്ന എവിടെ നിന്നാണെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിൽ നിന്നാണ് അല്ലേ? ആ ഉള്ളിൽ നമുക്ക് തോന്നിപ്പിച്ച് തരുന്ന ഒരു ശക്തിയാണ്. അപ്പം നമ്മൾ ഒരിക്കലും നമ്മുടെ ഡിസിഷൻസിനെ ഒന്നും നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള രീതിയിൽ എടുക്കണ്ട. നിങ്ങൾ എന്ത് ഡിസിഷൻ എടുത്തിരുന്നാലും അത് നിങ്ങൾക്ക് പോസിറ്റീവായിരിക്കും. നിങ്ങളുടെ ഡിവൈൻ പ്രൊട്ടക്ഷൻ, നിങ്ങൾ you guys are really protected. അത് ഞാൻ ഒന്നുകൂടെ കൺഫർമേഷനായിട്ട് പറയാം. പ്രൊട്ടക്ഷൻ്റെ കാർഡ് എനിക്ക് വളരെ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് ഫീൽ ചെയ്തു. Next is security. ഈ പറഞ്ഞ ഫൈനാൻഷ്യൽ പരമായിട്ട് നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷനാണ്, ഞാൻ സെക്യൂർഡ് ആവുമോ, എൻ്റെ ഫൈനാൻഷ്യൽ പരമായിട്ടുള്ള സിറ്റുവേഷൻ എന്ന് ഇമ്പ്രൂവ് ആവും. ആ ഒരു ഫൈനാൻഷ്യൽ പരമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു ചേഞ്ചസ് നിങ്ങൾ നെക്സ്റ്റ് 10 ഡേയ്സിനകത്ത് എക്സ്പീരിയൻസ് ചെയ്ത് തുടങ്ങും. എന്തൊക്കെയോ ഒരു ചേഞ്ചസ് വരുന്നുണ്ടല്ലോ, ഒട്ടും പ്രതീക്ഷിക്കാത്തിടത്തുനിന്ന് നമുക്ക് ഒരു ഓപ്പർച്യൂണിറ്റി വരിക, അല്ലെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാത്തിടത്തുനിന്ന് ആൾക്കാർ നമ്മൾക്ക് പൈസ നമ്മൾ കൊടുത്തിരുന്നു, പക്ഷേ നമുക്ക് ചോദിക്കാനും മടിയുള്ള ആൾക്കാരായിരിക്കും. ഓക്കെ, പക്ഷേ അറിഞ്ഞിങ്ങോട്ട് പൈസ തിരിച്ചു തരുന്നു.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ജോബ് റിലേറ്റഡ് നമുക്കൊരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഈശ്വര ഇതിന് എന്തെങ്കിലും ഈ ജോബ് സിറ്റുവേഷൻ എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാവും നമ്മൾ സെക്യൂറാണ്, നമ്മൾ നമ്മുടെ ലൈഫിൽ ഡിവൈൻലി പ്രൊട്ടക്റ്റഡ് ആണെന്നുള്ളതിൻ്റെ ഒരു കൺഫർമേഷനാണ്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും ക്യാൻഡിൽ മാജിക്കുമായിട്ട് കണക്ട് ചെയ്ത് എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് 10 ഡേയ്സിനകത്ത് ചെയ്യുക. നിങ്ങൾക്കത് ഭയങ്കര ബെനിഫിഷ്യലായിരിക്കും. കാരണം എനിക്കിവിടുത്തെ ഈ തീയുടെ എനർജി പലതും, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നടന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഭയങ്കര നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നൊരു കാര്യമാണെങ്കിൽ അതിനെ ഈ പറഞ്ഞ പോലെ നോട്ട് ഡൗൺ ചെയ്യുക, എന്നിട്ട് ഡിസ്പോസ് ചെയ്യുക, കത്തിച്ചിട്ട് അതിൻ്റെ ചാരം ഡിസ്പോസ് ചെയ്ത് കളയുക, വേണ്ടാന്ന് വെക്കുക. വേണ്ടാത്ത നമ്മൾ പറയില്ലേ, നമ്മുടെ ലൈഫിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പം നമുക്ക് വേണ്ടാന്ന് വെക്കാനുള്ളൊരു മൈൻഡ് ദൈവം നമുക്ക് തരും, നമുക്കതിനുള്ളൊരു ബ്ലെസ്സിങ് ദൈവം നമുക്ക് തരും. ചില ആൾക്കാർ ഡെഫിനറ്റ്ലി നെക്സ്റ്റ് 10 ഡേയ്സിനകത്ത് നിങ്ങൾ എത്ര വലിയ ലീഡേഴ്സ് ആണെന്നുള്ളത് നിങ്ങൾക്ക് ക്ലിയറായിട്ട് ഫീൽ ചെയ്യും. ഓക്കെ, ഞാനത് എടുത്ത് പറഞ്ഞിട്ട് കാര്യം ലീഡർഷിപ്പിൻ്റെ കാർഡ് തന്നെ വന്നിട്ടുണ്ട് നെക്സ്റ്റ് 10 ഡേയ്സിനകത്ത്. ഓക്കെ, നിങ്ങളുടെ ബ്ലെസ്സിങ് തന്നെയാണ്. കാരണം നമ്മളാ ഒരു എനിക്കിവിടെ നിങ്ങൾ ക്യൂൻ ഓഫ് വോൺസ് അല്ലെങ്കിൽ കിങ് ഓഫ് വോൺസിൻ്റെ എനർജിയിൽ, അതായത് വാ ഇങ്ങോട്ട് എന്ത് വരട്ടെ, വന്നാലും ഞാനിത് ചെയ്ത് കാണിക്കും, എനിക്കതിനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട്, ഞാൻ ഡിവൈൻലി പ്രൊട്ടക്റ്റഡ് ആണ്, എൻ്റെ കൂടെ ഡിവൈൻ ഉണ്ട്, ഞാൻ ചുമ്മാ അതൊന്നും അല്ല, എനിക്ക് ഇതൊന്നും തോന്നുന്നതും അല്ലെങ്കിൽ ചെയ്യാനായിട്ടുള്ള മനസ്സ് വരുന്നതും അത് ചെയ്യാനുള്ളൊരു ശക്തി വരുന്നതും ചുമ്മാതല്ല എന്നുള്ളത് വിശ്വസിച്ച് നിങ്ങളുടെ ആ ലീഡർഷിപ്പ് എബിലിറ്റിയിലേക്ക് നിങ്ങൾ സ്റ്റെപ്പ് എടുത്ത് വെക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു കൺഫർമേഷൻ ഉണ്ട് next 10 days. Wow, great. <laughs> Finally വേറെ എന്തിനെക്കുറിച്ചാണ് സ്പിരിറ്റ്? ചേഞ്ച്. ഈ കാര്യങ്ങളൊക്കെ definitely positive change of events തന്നെയാണല്ലേ. ഞാനായിട്ട് ഇനി പറയണ്ടല്ലോ അതിപ്പോൾ ഒരു ചേഞ്ച് ആണെന്നുള്ളത്. ഡെഫിനറ്റ്ലി ഇതൊരു കൺഫർമേഷനാണ്. ഇതൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് വരുന്നുണ്ട്, ലൈഫിൽ ഒരുപാട് ലൈഫ് ചേഞ്ചിങ് ഇവൻറ്റ്സ് വരുന്നുണ്ട്, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. ആ ചേഞ്ച് വളരെ സിഗ്നിഫിക്കൻ്റ് ആട്ടോ. നിങ്ങളുടെ ലൈഫിൽ ആ ഒരു ചേഞ്ച് എത്രയും പെട്ടെന്ന് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം. കാരണം നമുക്ക് ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യത്തിനും നമുക്ക് വരണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ആ ഒരു ചേഞ്ചിനെ അക്സെപ്റ്റ് ചെയ്യണം. ഓക്കെ, ചില ആൾക്കാർക്കത് ചേഞ്ച് തന്നെയാണ് ഫ്ലോ. നിങ്ങൾ ഗോ വിത്ത് the flow എന്ന് പറയുന്ന ആ ഒരു വലിയ കോൺസെപ്റ്റിലേക്ക് മാറുന്നു. അതായത് ദൈവം എന്ത് നമ്മുടെ ലൈഫിൽ വന്നാലും ശരി വരട്ടെ, ഞാൻ വരുന്ന പോലെ അല്ലെങ്കിൽ എന്താ വരുന്നത് അതനുസരിച്ച് ഞാൻ മൂവ് ചെയ്യും. അല്ലാതെ എനിക്കിങ്ങനെ എൻ്റെ ലൈഫ് സിറ്റുവേഷൻസ് വേണം, അല്ലെ ഇങ്ങനെയാണെങ്കിലേ പറ്റുള്ളൂ, അതൊക്കെ മാറുകയാണ് കേട്ടോ. നിങ്ങളുടെ ആ ഒരു പേഴ്സ്പെക്റ്റീവ് ചേഞ്ച് എനിക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ അദ്ദേഹത്തിൻ്റെ എനർജി കിട്ടുന്നുണ്ട്, ഹാങ്ഡ് മാൻ്റെ എനർജി കിട്ടുന്നുണ്ട്. നോക്കാം, നമുക്ക് എന്തായാലും നോക്കാം ഡിവൈൻ ഇൻഡെപ്ത് ആയിട്ട് ഇതിനെക്കുറിച്ച് എന്താ പറയാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് മനസ്സിലായി നെക്സ്റ്റ് 10 ഡേയ്സിനകത്ത് ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങളാണ് നമ്മൾ അവൈറ്റ് ചെയ്തിരിക്കുന്നത്. Thank you spirit, thank you very much Archangel Michael spirit, thank you. വരട്ടെ, നമുക്ക് എന്താ ഇൻഡെപ്തായിട്ട് ഇനി കുറച്ചുകൂടി ഡിഗ് ചെയ്ത് നോക്കാം എന്താ സ്പിരിറ്റിന് പറയാനുള്ളത്.
Five of Pentacles, നിങ്ങൾ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ലൈഫിൽ സ്റ്റക്കാണ്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഈ പറഞ്ഞ പോലെ ലീഡർഷിപ്പ് എബിലിറ്റി എന്ന് പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്കറിയാം നിങ്ങൾ സ്റ്റക്കെന്ന് പറയുന്ന മെയിൻലി നിങ്ങളുടെ മനസ്സാണ്. ഒരിക്കലും നിങ്ങൾ ലിറ്ററലി സ്റ്റക്കല്ല എന്നുള്ളത് മനസ്സിലാക്കുകയും സൊല്യൂഷൻ, ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ നമ്മൾ പറയില്ലേ, നമ്മൾ പ്രശ്നത്തിന് എനർജി കൊടുത്തുകൊണ്ടിരുന്നാൽ നമ്മുടെ ലൈഫിൽ പിന്നെയും പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ അതിന് പകരം നമ്മൾ സൊല്യൂഷൻ എന്താണ് അതിനടുത്ത് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ സൊല്യൂഷനാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ ഡിവൈൻ നമുക്ക് എന്താ ചെയ്തു തരാമെന്ന് വെച്ചാൽ നമുക്ക് അതിന് വേണ്ടുന്ന സൊല്യൂഷൻസ് എല്ലാം നമ്മൾ പോലും അറിയാതെ നമ്മുടെ റിയാലിറ്റിയിൽ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പം അങ്ങനെ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ വരട്ടെ, പോസിറ്റീവ് ഫോം ഓഫ് ഇവൻറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ വരട്ടെ. എക്സ്ക്യൂസ് മീ, ത്രീ ഓഫ് വാൻഡ്സിൻ്റെ കാർഡാണ്. പല ആൾക്കാരും എക്സ്പാൻഷനെ കുറിച്ച് ആലോചിക്കുന്നു, ബിസിനസ് എക്സ്പാൻഷനെ കുറിച്ചും, അല്ലെങ്കിൽ കുറച്ചുകൂടി എന്താ പറയുക, എൻ്റെ റോൾ, അല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടി ലീഡർഷിപ്പ് റോളിലേക്ക് വരാം എന്നുള്ള രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ. ചില ആൾക്കാർ ഒരു ഷോർട്ട് ജേർണി, ഒരു ജേർണി ഞാനിവിടെ കാണുന്നുണ്ട്. ലൈക്ക് ത്രീ ഓഫ് വാൻഡ്സിൻ്റെ കാർഡിനകത്ത് ഒരു വെയിറ്റിംഗ് ആണ് അടുത്ത ജേർണി. ചില ആൾക്കാരുടെ ബിസിനസ് എക്സ്പാൻഷനാണ്. ചില ആൾക്കാർ പുറത്തോട്ട് പോകുന്നതിനെക്കുറിച്ചുള്ളതിൻ്റെ ഫർദർ സ്റ്റെപ്സ് എന്തെങ്കിലും നിങ്ങളുടെ നെക്സ്റ്റ് 10 ഡേയ്സിനകത്ത് എന്തെങ്കിലും നടക്കാനുള്ള ഒരു പോസിബിലിറ്റി ഞാനകത്ത് കാണുന്നുണ്ട്. ലേണിംഗ്, ഓക്കെ, എന്തെങ്കിലും, അതായത് നമുക്ക് പല കാര്യങ്ങളും പഠിക്കണമെന്നൊക്കെ മനസ്സിലാഗ്രഹമുണ്ടെങ്കിൽ ചില ആൾക്കാർ പുതിയതായിട്ട് ബുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആർക്കാണ് റിലവൻ്റ് എന്ന് എനിക്കറിയില്ല. റീഡിങ് അങ്ങനെ വലിയ ഹാബിറ്റൊന്നും അല്ല, പക്ഷേ റീഡ് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒരുപാട് ചേഞ്ചസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് മനസ്സിലായതിന് ശേഷം എടുക്കുന്നൊരു ഡിസിഷനായിട്ടും ഈ പറഞ്ഞ പോലെ റീഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നു. ചില കോഴ്സിൽ ചില ആൾക്കാർ കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നു, ലൈക്ക് ഫാസ്റ്റ് റീഡിങ് എങ്ങനെ ചെയ്യാം, അതായത് ഒരു ബുക്ക് വെച്ചിട്ട് 10, 20, 25 ദിവസം ഇരിക്കുന്നതിനേക്കാളും എത്രയും പെട്ടെന്ന് ആ ബുക്ക് എങ്ങനെ വായിച്ചു തീർക്കാം എന്നുള്ളതിനെക്കുറിച്ച് ചില ആൾക്കാർ അതിനൊരു പർട്ടിക്കുലർ കോഴ്സ് ജോയിൻ ചെയ്യുന്നതായിട്ടും, പിന്നെ ചില ആൾക്കാർ ഓഫ് കോഴ്സ് ഒരു ഏത് കോഴ്സിൽ ജോയിൻ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ക്ലിയർ കട്ട് ക്ലാരിറ്റി നമ്മുടെ മനസ്സിൽ എല്ലാ രീതിയിലും സെറ്റാക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ചില ആൾക്കാർക്ക് ജോബ് ഓപ്പർച്യൂണിറ്റിയാണ്. ഓക്കെ, ഈ ചേഞ്ച് എന്ന് പറയുന്ന ഒരു എന്താണ് ജോബ് ഓപ്പർച്യൂണിറ്റി, നമ്മൾ വെയിറ്റ് ചെയ്യുന്ന, നമ്മൾ ആഗ്രഹിച്ച ജോബ് ഓപ്പർച്യൂണിറ്റി നമ്മുടെ ലൈഫിൽ വരുന്നു. ഓക്കെ, ഫൈനാൻസ് പരമായിട്ട് നമുക്ക് ഒരുപാട് പോസിറ്റീവ് ചേഞ്ചസ് വരുന്നു എന്നുള്ളതിൻ്റെ ഒരു കൺഫർമേഷൻ എനിക്കിവിടെ കിട്ടുന്നുണ്ട്. സൺ കാർഡ്, വാവ്, ഒന്നും പറയാനില്ല. സൺ കാർഡ് എന്ന് പറയുമ്പോൾ ഞാൻ അപ്പോഴേ എൻ്റെ എല്ലാം കഴിഞ്ഞു. കാര്യം എന്ന് വെച്ചാൽ സൺ കാർഡ് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് കാർഡ്, കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും പോസിറ്റീവ് കാർഡ്. അത് മാത്രമല്ല നെക്സ്റ്റ് 10 ഡേയ്സിലത്തേക്ക് സൺ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലൈഫിലെ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ചൊരു ക്ലാരിറ്റി കുറവ് നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ പല കാര്യങ്ങളെക്കുറിച്ചുള്ള ക്ലാരിറ്റി, മെൻ്റൽ ക്ലാരിറ്റി ആയിരുന്നാലും അതുപോലെ തന്നെ റിയാലിറ്റിയിലുള്ള ക്ലാരിറ്റി ആയിരുന്നാലും ഒക്കെ നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരുന്നു എന്നുള്ളതിൻ്റെ ഒരു എനർജി ഞാനിവിടെ കാണുന്നുണ്ട്. നെക്സ്റ്റ് 10 ഡേയ്സ് വളരെ സിഗ്നിഫിക്കൻ്റ് ആണ് ഗൈസ്. എത്രത്തോളം നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ചില ആൾക്കാർക്ക് രണ്ട് ഓപ്പർച്യൂണിറ്റീസ്, ഓക്കെ, ഏസ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ കാർഡുണ്ട്, ടു ഓഫ് പെൻറ്റക്കിൾസിൻ്റെ കാർഡുണ്ട്. ഓക്കെ, ചില ആൾക്കാർക്ക് രണ്ട് ഓപ്പർച്യൂണിറ്റീസ് വന്നു. ചില ആൾക്കാർ രണ്ട് കാര്യത്തിൽ ഇത് ചെയ്യണോ അത് ചെയ്യണോ എന്നുള്ളൊരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിലായിരുന്നെങ്കിൽ നിങ്ങളതിൽ ഒരു ഡിസിഷൻ എടുക്കുകയാണ്, ഇതിൽ ഏതാ ചെയ്യേണ്ടത്, എങ്ങോട്ടാണ് പോകേണ്ടത്. കാരണം ലീഡർഷിപ്പിൻ്റെ കാർഡ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലേ. അപ്പം ലീഡർഷിപ്പ് കാർഡ് വരുമ്പോൾ ഓഫ് കോഴ്സ് നിങ്ങൾ എന്തായാലും അതിനെക്കുറിച്ചൊരു ക്ലിയർ കട്ട് ഡിസിഷൻ എടുക്കുന്നു എന്നുള്ളത് ഞാനതിനകത്ത് കാണുന്നുണ്ട്. ഫർദർ നമുക്ക് എന്താ അറിയേണ്ടത് സ്പിരിറ്റെ? കാരണം നിങ്ങൾ അതിനെക്കുറിച്ച് ഡിസിഷൻ എടുക്കുന്നു, മുന്നോട്ട് പോകുന്നു എന്നുള്ളതിനെ സൂചിപ്പിക്കുന്നൊരു കാർഡ് ഇവിടെ എന്തായാലും ഉണ്ട്. ഓക്കെ, ഡിസിഷൻ എടുക്കുന്നു, മുന്നോട്ട് പോകുന്നു. ചില ആൾക്കാർക്ക് പ്രഗ്നൻസി കൺഫർമേഷൻ ചില ആൾക്കാർക്ക് ഈ നെക്സ്റ്റ് 10 ഡേയ്സിനകത്ത് ഞാൻ കാണുന്നുണ്ട്. എനിക്കറിയില്ല ആർക്കാണിത് സിഗ്നിഫിക്കൻ്റ് എന്ന്. പക്ഷേ നെക്സ്റ്റ് 10 ഡേയ്സിനകത്ത് പ്രഗ്നൻസിയുടെ ഒരു കൺഫർമേഷൻ കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മെൻ്റലി നിങ്ങൾ ഡൗൺ ആയിട്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലൊരുപാട് പോസിറ്റീവ് ചേഞ്ചസ് ഫീൽ ചെയ്യുന്ന ഒരു ടൈം ഫ്രെയിം ആയിരിക്കും നെക്സ്റ്റ് 10 ഡേയ്സ്. ഡിവൈൻലി പ്രൊട്ടക്റ്റഡ് ആണ്, അതിൽ ഡൗട്ടൊന്നും വെക്കണ്ട. ഡിവൈൻ കണക്ഷൻ ആണ്, ഡിവൈൻ ഗൈഡൻസ് ഉണ്ട് നിങ്ങളുടെ ലൈഫിൽ. നമുക്ക് നോക്കാം ഫർദർ ഈ പറഞ്ഞ പോലെ സ്പിരിറ്റ് ഗൈഡ്സിന് നമ്മുടെ അടുത്ത് എന്താ പറയാനുള്ളതെന്ന്. പേജ് ഓഫ് പെൻറ്റക്കിൾസ്, ചിലർക്ക് ഈ പറഞ്ഞ പോലെ positive communication, especially in the field of job സിറ്റുവേഷനിൽ പോസിറ്റീവ് കമ്മ്യൂണിക്കേഷൻ വരുന്നു. പ്രഗ്നൻസി പറഞ്ഞു, the empress card. ചില ആൾക്കാർക്ക് അതൊരു കൺഫർമേഷനാണ്. നെക്സ്റ്റ് 10 ഡേയ്സിനകത്ത് നമ്മൾ പറയില്ലേ, ആ ഒരു കൺഫർമേഷൻ കിട്ടുന്നു. പ്രഗ്നൻസി റിലേറ്റഡ് കൺഫർമേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. Next three of wands, three of wands again. Okay, ആ എക്സ്പാൻഷൻ നമ്മൾ പറയില്ലേ, പുറത്തോട്ട് പോകാൻ ചില ആൾക്കാർ നെക്സ്റ്റ് 10 ഡേയ്സിനകത്ത് പുറത്തോട്ട് പോകുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ചിലപ്പം ഈ പറഞ്ഞ പോലെ ഒരു ചെറിയൊരു ട്രാവൽ ആവാം, എന്നാലും വിദേശത്തോട്ട് പോകുന്ന ഒരു എനർജി ഞാൻ അതിനകത്ത് കാണുന്നുണ്ട്. നയൻ ഓഫ് വാൻഡ്സ്, നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണെങ്കിൽ നെക്സ്റ്റ് 10 ഡേയ്സിൽ നിങ്ങൾക്ക് ആ സ്ട്രഗിൾ എന്തുകൊണ്ടാണെന്നുള്ളതും ആ സ്ട്രഗിളിന് ദൈവത്തിൻ്റെ ആ ബ്ലെസ്സിങ് എന്താണെന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരു ക്ലിയർ കട്ട് ക്ലാരിറ്റി കിട്ടും. പിന്നെ അത് മാത്രമല്ല, ചില ആൾക്കാർ നമ്മൾ പറയില്ലേ, എനിക്ക് വയ്യ, ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഞാൻ തളർന്നു, അങ്ങനെയുള്ള സിറ്റുവേഷനുള്ള ആൾക്കാർ മെജോറിറ്റി ആൾക്കാരും അത് സറണ്ടർ എനർജിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതായത് നമ്മൾ ഡിവൈന് വിട്ടു കൊടുക്കുകയാണ്, ദൈവമേ എനിക്ക് വയ്യ, ഞാൻ ഫൈറ്റ് ചെയ്ത് ഞാൻ മടുത്ത്, എനിക്ക് ഡിവൈൻ എനർജി, ഡിവൈൻ ഇൻ്റർവെൻഷൻ എൻ്റെ ലൈഫിൽ വേണം എന്നുള്ളത്. എയ്റ്റ് ഓഫ് കപ്സിൻ്റെ കാർഡ്, ചില വാക്ക് അവേ സിറ്റുവേഷൻസ്, അതായത് ചില സിറ്റുവേഷൻ നമുക്ക് മനസ്സിലായി, ആ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷൻ നിന്നിട്ട് കാര്യമില്ല, അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി കഴിയുമ്പോൾ നമ്മൾ ആ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷൻ വാക്ക് അവേ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലർക്ക് ചേഞ്ചിൻ്റെ കേസ് വരുന്നുണ്ട്. ചിലർ ജോബ്, ഈ പർട്ടിക്കുലർ ജോബ് വേണ്ട എന്ന് വെച്ചിട്ട് ആ പർട്ടിക്കുലർ ജോബിൽ നിന്ന് വാക്ക് അവേ ചെയ്യുന്നു. പക്ഷേ എയ്റ്റ് ഓഫ് കപ്സ് വന്നു കഴിഞ്ഞാൽ ഞാൻ പറയും, വാക്ക് അവേ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ വന്നാൽ വളരെ നല്ല കാര്യം എന്നേ പറയും. കാര്യം എന്ന് വെച്ചാൽ 8 കഴിഞ്ഞാൽ അടുത്ത് വരുന്ന നയൻ ഓഫ് കപ്സ് ആണ്, വിഷ് ഫുൾഫിൽമെൻറ്റിൻ്റെ കാർഡാണ്, ഹാപ്പി അല്ലെങ്കിൽ ഇമോഷണൽ ഹാപ്പിനെസ്സിൻ്റെ കാർഡാണ്. അപ്പം അത് ഡെഫിനറ്റ്ലി ഒരു കൺഫർമേഷനാണ്, ലൈക്ക് നമ്മുടെ ലൈഫിൽ പോസിറ്റീവ് ടേൺ ഓഫ് ഇവൻറ്റ്സ് എന്താണെങ്കിലും ഉണ്ടാവും എന്നുള്ളതിൻ്റെ ഒരു കൺഫർമേഷൻ തന്നെയാണ്. പിന്നെ ചില ആൾക്കാർ ഇതിനകത്ത് നെക്സ്റ്റ് 10 ഡേയ്സിനകത്ത് 69 അല്ലെങ്കിൽ 96 നമ്പേഴ്സ് കാണുകയാണെങ്കിൽ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ divine masculine and feminine energy ബാലൻസിൽ വരുന്നു.
ബാലൻസ് ചെയ്ത്, എന്താ പറയുക, നമ്മുടെ ബോഡിയിൽ അതിൻ്റെ രണ്ട് ഇമോഷൻസും നമ്മുടെ ബോഡിയിൽ ബാലൻസ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു കൺഫർമേഷൻ ആയിരിക്കും ഈ 69 അല്ലെങ്കിൽ 96 നമ്പർ എന്ന് പറയുന്നത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ 69 96 കാണുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കമൻറ്റ് ചെയ്യണേ. ഓക്കെ, പിന്നെ നെക്സ്റ്റ് 10 ഡേയ്സിനകത്ത് പിന്നെ വേറെ നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡീഷണലി എക്സ്പെക്ട് ചെയ്യാമോ എന്ന് നോക്കാം. സ്പിരിറ്റ് ഗൈഡ്സിനോട് തന്നെ ചോദിക്കാം, ലൈക്ക് നമുക്ക് ഇനി നെക്സ്റ്റ് 10 ഡേയ്സിനകത്ത് അഡീഷണൽ ആയിട്ട് നമുക്ക് എന്ത് എക്സ്പെക്ട് ചെയ്യാം, എന്ത് ബ്ലെസ്സിങ്സ് ആണ് നമുക്ക് അറിയാതെ നമ്മുടെ ലൈഫിൽ വരാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്നതെന്ന് നോക്കാം. Just a second guys. Okay, നമുക്ക് നോക്കാം സ്പിരിറ്റ് നമുക്കറിയേണ്ട നെക്സ്റ്റ് 10 ഡേയ്സിനകത്ത് നമ്മളെ കാത്തിരിക്കുന്ന ബ്ലെസ്സിങ്സ് അല്ലെങ്കിൽ ഹാപ്പിനെസ് എന്താണ് നെക്സ്റ്റ് 10 ഡേയ്സിനകത്ത്. നെക്സ്റ്റ് 10 ഡേയ്സിനകത്ത് ബ്ലെസ്സിങ്സ് അല്ലെങ്കിൽ ഹാപ്പിനെസ് നമ്മളെ അവൈറ്റ് ചെയ്തിരിക്കുന്ന എന്താണ് സ്പിരിറ്റ്? Thank you. കോൺട്രാക്റ്റിൻ്റെ എനർജി കിട്ടുന്നത് എന്ത് കോൺട്രാക്റ്റ് നിങ്ങൾക്ക് ചിലർക്ക് ജോബ് സിറ്റുവേഷൻ എനിക്ക് കിട്ടുന്നുണ്ട്. നോക്കാം. നെക്സ്റ്റ് 10 ഡേയ്സിനകത്ത് ആക്ഷൻ പറയേണ്ട കാര്യമില്ല, ലീഡർഷിപ്പ് കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ആക്ഷൻ്റെ ഒരു ബ്ലെസ്സിങ്സ്, നമുക്ക് ആക്ഷൻ എടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു ബ്ലെസ്സിങ് ആണ്. ചില ആൾക്കാരെ തിരിച്ചറിയുന്നു, ഓക്കെ, ചില ആൾക്കാർക്ക് അസൂയ വരുന്നു നിങ്ങളുടെ ചേഞ്ചിൽ. മനസ്സിലായാ? ഡെഫിനറ്റ്ലി ചേഞ്ച് ഉണ്ട്. ആ ചേഞ്ചിൽ നിങ്ങളുടെ ലൈഫിലുണ്ടാവുന്ന ഇവരുടെ ലൈഫിൽ എന്തൊക്കെയോ ചേഞ്ചസ് വരുന്നുണ്ട്. കാരണം എനിക്കറിയില്ല, നിങ്ങൾ പല ആൾക്കാരും നമ്മൾ സ്ഥിരമായിട്ട് ഇടുന്ന റീഡിങ്സ് കാണുന്നുണ്ട്. അതിൻ്റെ പോസിറ്റീവ് എനർജീസ് ക്ലെയിം ചെയ്ത് വരുമ്പോൾ നമ്മൾ പോലും അറിയില്ല, നമ്മുടെ ഉള്ളിൽ ആ ഒരു പോസിറ്റിവിറ്റി നിറയും. ആ പോസിറ്റിവിറ്റി നിറയുമ്പം നമുക്ക് മനസ്സിലാവില്ല നമ്മുടെ ഉള്ളിലുള്ള ചേഞ്ചസും കാര്യങ്ങളൊന്നും. പക്ഷേ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന പല ആൾക്കാർക്കും മനസ്സിലാവും, ഇവൾക്ക് എന്തൊക്കെയോ മാറ്റങ്ങളുണ്ടല്ലോ, ഇവളുടെ ലൈഫിൽ എന്തൊക്കെയോ ചേഞ്ചസ് കാണുന്നുണ്ടല്ലോ, ഇവളെന്താ ചെയ്യണേ, അല്ലെങ്കിൽ ഒരു ഗ്ലോ അപ്പ്. ചില ആൾക്കാർക്ക് ഈ എംപ്രസ് കാർഡ് വരുന്നുണ്ട്, നിങ്ങൾ എന്തെങ്കിലും റുട്ടീനായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ബോഡി ഗ്ലോ അപ്പിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്, കുറച്ച് ഈ പറഞ്ഞ പോലെ ഹെൽത്ത് വൈസ് നിങ്ങൾ കുറച്ചുകൂടെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു, സ്കിൻ കെയർ റുട്ടീൻസ് ചെയ്യുന്നു. അപ്പോൾ അവൾക്ക് എന്തൊക്കെയോ ഒരു ചേഞ്ച് വരുന്നു. അത് നെക്സ്റ്റ് 10 ഡേയ്സിനകത്ത് വിസിബിൾ ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ വരും. ചില ആൾക്കാർക്ക് ഏഞ്ചൽ ഓഫ് ലവ്, നിങ്ങളെ ആ ഒരു ലവ് എനർജി നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ ഫ്ലോ ചെയ്യുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഡോർ ടു റൊമാൻസ് ചില ആൾക്കാർക്ക് റിലേഷൻഷിപ്പ് തന്നെയാണ്. നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലൊരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ ഒരു ബ്ലെസ്സിങ് ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ വരുന്നു. ചില ആൾക്കാർ ഓഫ് കോഴ്സ് 8 ഓഫ് കപ്സിൻ്റെ എനർജി വാക്ക് അവേ, ചില സിറ്റുവേഷനിൽ നിന്ന് അല്ലെങ്കിൽ ചില പർട്ടിക്കുലർ റിലേഷൻഷിപ്പിൽ നിന്ന് വാക്ക് അവേ ചെയ്യുന്ന ഒരു എനർജി ഉണ്ട്. നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ആങ്സൈറ്റി ഇഷ്യൂസും ഒക്കെ കാര്യങ്ങളുണ്ടായിരുന്ന ആൾക്കാരാണെങ്കിൽ ഡെഫിനറ്റ്ലി മെഡിറ്റേഷൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, മെഡിറ്റേഷൻ ചെയ്യുക. ഞാൻ എൻ്റെ പ്ലേലിസ്റ്റിനകത്ത് ബ്ലെസ്സിങ്സ് ആൻഡ് മിറക്കിൾസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനതിനകത്ത് എല്ലാ ചക്ര മെഡിറ്റേഷൻസും ഇടാം. ഓക്കെ, നിങ്ങൾ ഒരുപാട് ആങ്സൈറ്റി ഉള്ള ആൾക്കാരാണെങ്കിൽ റൂട്ട് ചക്ര മെഡിറ്റേഷൻസ് എല്ലാ ദിവസവും രാവിലെ ഒരു 10 മിനിറ്റ് കേൾക്കാനായിട്ട് ശ്രദ്ധിക്കുക. പറ്റുവാണെങ്കിൽ ഒരു 10 മിനിറ്റ്. പിന്നെ എപ്പോഴെങ്കിലും ഇതിന് വേണ്ടി മെനക്കെടണമെന്നും ഞാൻ പറയില്ല. ജസ്റ്റ് ഈ പറഞ്ഞ പോലെ ഹെഡ്സെറ്റ് വെച്ചിട്ട് അങ്ങ് ഇട്ടിരുന്നാൽ മതി. അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യുക. നമ്മുടെ ഈ ഇതൊക്കെ ചെയ്യുമ്പോൾ സബ് കോൺഷ്യസിനെയാണ് ബാധിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ പോലെ മൈൻഡിനെ കൂടുതലായിട്ടും ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഈ പറഞ്ഞ ഈ എന്താ പറയുക, നമ്മുടെ mind root chakra meditation, sorry, <laughs> root chakra meditation ചെയ്യുക, കേൾക്കുക. അതിൻ്റെ ഒരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ ഡെഫിനറ്റ്ലി കാണുന്നുണ്ട് ഞാൻ. പിന്നെ നിങ്ങളുടെ ഈ റീഡിങ്സ് കണ്ടതിന് ശേഷം 333 നിങ്ങൾ കാണുന്ന ഒരു ഏഞ്ചൽ നമ്പറായിട്ട് ഞാൻ കാണുന്നുണ്ട്. 333 and 222, 222, 333 കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഈ പറഞ്ഞ പോസിറ്റീവ് ചേഞ്ചസ് ഒക്കെ വരുന്നു. അതുപോലെ ആക്റ്റീവ്ലി പ്രസൻ്റ് ആവുന്നു എന്നുള്ളതിൻ്റെ ഒരു കൺഫർമേഷനാണ്. വരട്ടെ, കാരണം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ എല്ലാവരുടെയും ലൈഫിൽ സംഭവിക്കട്ടെ. അത് മാത്രമല്ല, ചില ആൾക്കാർക്ക് 333 കാണുക എന്ന് പറഞ്ഞാൽ ആൻസിസ്റ്റേഴ്സിൻ്റെ പ്രസൻസ് നമ്മൾ പറഞ്ഞില്ലേ, പ്രൊട്ടക്റ്റഡ് ആണ്, പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞു, ഗോ വിത്ത് the flow എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അതിനൊക്കെ നമുക്ക് സ്പിരിറ്റ് ഗൈഡ്സിൻ്റെ അടുത്തുനിന്ന് നമ്മൾ പറയില്ലേ, എല്ലാത്തിനും എവിടെന്നെങ്കിലുമൊക്കെ നമുക്കൊരു സൈനോ സിങ്ക്രണസിറ്റിയോ കിട്ടിയാൽ നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ ഒരു സാധനം നിങ്ങളുടെ ലൈഫിൽ നെക്സ്റ്റ് 10 ഡേയ്സിനകത്ത് നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പം നെക്സ്റ്റ് 10 ഡേയ്സിൻ്റെ ബ്ലെസ്സിങ്സ് ആൻഡ് ഈ പറഞ്ഞ പോലെ ഹാപ്പിനെസ് അല്ലെങ്കിൽ ഗുഡ് ലക്ക് എന്നൊക്കെ ഉള്ളൊരു ഫാക്ടർ പറയുകയാണെങ്കിൽ വളരെ പോസിറ്റീവ് കാർഡ്സാണ്. എല്ലാ രീതിയിലും ബ്ലെസ്ഡ് ആണ്. പിന്നെ ഇതിനകത്ത് ഡിവൈൻ ഫെമിനൈൻ മാസ്കിൽ വന്നപ്പോഴത്തേനും ഈ പറഞ്ഞ പോലെ റിലേഷൻഷിപ്പിൻ്റെ കേസ് എനിക്ക് എന്തോ പെട്ടെന്ന് മനസ്സിൽ വന്നില്ല. പക്ഷേ ചില ആൾക്കാർക്ക് ഓഫ് കോഴ്സ് റിലേഷൻഷിപ്പാണ്. നെക്സ്റ്റ് 10 ഡേയ്സിനകത്ത് ആ റിലേഷൻഷിപ്പിൽ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ആ ഒരു ആക്ഷൻ എടുക്കുന്നു. ആ ഒരു റിലേഷൻഷിപ്പിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ആൾ ഞാനാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ആക്ഷൻ എടുക്കുന്നു, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. സത്യം നന്നായിരിക്കട്ടെ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യട്ടെ നിങ്ങൾ. ഈ പറഞ്ഞ പോലെ നമ്മൾ പറയില്ലേ, നമുക്ക് ആ ഒരു ധൈര്യം, നമുക്ക് ഉള്ളിൽ ആ ഒരു ധൈര്യം വരുന്നു. സൺ കാർഡ് എപ്പോഴും സോളാർ പ്ലെക്സസ് ചക്ര ഞാൻ പറയുന്നുണ്ടായിരുന്നു. സോളാർ പ്ലെക്സസ് ചക്ര ആക്റ്റീവായി നമുക്ക് പല കാര്യങ്ങൾ ചെയ്യാനുള്ള ധൈര്യം വരികയും മനഃശക്തി വരികയൊക്കെ ചെയ്യുന്നതിനെ സൂചിപ്പിക്കുന്ന കാർഡാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി ഇത് ചെയ്യുക. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ നെക്സ്റ്റ് 10 ഡേയ്സ് നിങ്ങളുടെ സൂപ്പർ 10 ഡേയ്സ് ആവട്ടെ എന്ന് ഞാൻ പറയും. പലർക്കും അസൂയ തോന്നട്ടെ. ചില ആൾക്കാർക്ക് നമ്മുടെ ഗ്ലോബ് കാണുമ്പോൾ, നമ്മുടെ ബ്ലെസ്സിങ്സ് കാണുമ്പോൾ, നമ്മുടെ ലൈഫിൽ ചേഞ്ചസ് കാണുമ്പോൾ നമുക്ക് ചെറുതായിട്ട് കൊടുക്കാൻ പറ്റുന്നതിന്, കാരണം അസൂയ വന്നാലും പേടിക്കണ്ട. കാരണം you guys are protected എന്നുള്ള പ്രൊട്ടക്ഷൻ കാർഡിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എന്ത് എന്നെ കണ്ണ് വയ്ക്കുമോ അല്ലെങ്കിൽ ലൈഫ് സിറ്റുവേഷനെ കണ്ണ് വയ്ക്കുമോ, ആര് കണ്ണ് വെച്ചാലും നമ്മളെ ഡിവൈൻ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്. കണ്ണൊക്കെ അവർ വെക്കുന്ന പോലെ തന്നെ തിരിച്ച് അവരിലേക്ക് തന്നെ ചെന്ന് പതിക്കും. അതുകൊണ്ട് അതിനെക്കുറിച്ച് ബോധേഡ് ആവണ്ട. എനിവേ, നെക്സ്റ്റ് 10 ഡേയ്സ് എനിക്ക് സൂപ്പർ എനർജി ആയിട്ടാണ് ഫീൽ ചെയ്തത്. നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കും ഫീൽ ചെയ്യുന്നതെന്ന് വിചാരിക്കുന്നു.
നമുക്കൊരു അഫർമേഷൻ കാർഡ് ഫൈനലി എടുത്തിട്ട് ഞാൻ ഈ റീഡിങ് അങ്ങ് വൈൻഡപ്പ് ചെയ്യാം. സ്പിരിറ്റ്, എനിക്കൊരു അഫർമേഷൻ കാർഡും കൂടെ തരുമോ spirit? I am blessed. Guys, നിങ്ങളൊരു കാര്യം ചെയ്യുമോ? നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ I am blessed. ഞാൻ each day my life is filled with wonders and magic. Life is magical. I am blessed. ഇതിൽ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണം ഡെഫിനറ്റായിട്ടും നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഞാൻ ഓഫ് കോഴ്സ് നിങ്ങളടുത്ത് പറയും I am blessed എഴുതാൻ, കാരണം ഞാൻ I am blessed എന്ന് എപ്പോഴും വിശ്വസിക്കുന്ന ഒരാളാണ്. സോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതുക. ഇത് നിങ്ങൾക്ക് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിരിക്കും. ക്ലെയിം ചെയ്യുക ഗൈസ്. ബ്ലെസ്സിങ്സ് ആണ്, നമ്മളത് തന്നെയാണ് റീഡ് ചെയ്തത്. വരട്ടെ ബ്ലെസ്സിങ്സ് ഒക്കെ. Anyway, thank you so much for connecting guys. Lots of love and light. Take care. Bye.